Guru Mahatma Choa Kok Sui The Path to Arhatship പറഞ്ഞിട്ടുള്ളത് surrender to the ഗുരു എന്നാണ്. ഗുരുവിലേക്ക് സമർപ്പണം ചെയ്യുക. ഗുരുവാണ് നമുക്ക് ദൈവത്തെ പരിചയപ്പെടുത്തുന്നത്. ദൈവത്തിനോടുള്ള വിശ്വാസവും ഗുരുവിനോടുള്ള സമർപ്പണവുമാണ് ശരണാഗതി. ശരണാഗതിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, ശരണാഗതി നിത്യേന നാം പരിശീലിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന് മുന്നിലുള്ള ഒരുപാട് തടസ്സങ്ങളായി നിൽക്കുന്ന ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രക്രിയയിൽ ഒട്ടനവധി തടസ്സങ്ങൾ നമ്മുടെ മുന്നിൽ ഉത്ഭവിച്ചു വരും, അല്ലേ? അപ്പോൾ അതിനെയൊക്കെ മറികടക്കാനായിട്ട് ശരണാഗതി വളരെയധികം സഹായിക്കും. മാത്രമല്ല, obstacles of mountain removal the obstacles of mountains എന്നാണ് പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം. അതെ, സറണ്ടറിങ് എന്ന് പറയുമ്പോൾ, ഗുരുവിനുള്ള സമർപ്പണമെന്ന് പറയുമ്പോൾ അതൊരു ദൗർബല്യമായിട്ടല്ല നാം കാണേണ്ടത്. ഗുരുവിനുള്ള സമർപ്പണം അകത്തു നിന്നും വരേണ്ടതാണ്, അവരവരുടെ ഉള്ളിൽ നിന്നും വരേണ്ടതാണ്. ഗുരുവിനോട് സമർപ്പണം ചെയ്യുമ്പോൾ നമ്മുടെ മുന്നിലുള്ള എല്ലാ മലനിരകളും മലനിരകളായി നിൽക്കുന്ന തടസ്സങ്ങളും നീക്കം ചെയ്യപ്പെടുന്നു എന്നാണ് മഹാത്മാ ചോവ പറഞ്ഞിട്ടുള്ളത്. അതൊരു വീക്ക്നെസ് അല്ല. ഗുരുവിനോടുള്ള ബന്ധം ഒരു വീക്ക്നെസ് അല്ല, അതൊരു ഗഹനീയമായ ആത്മീയമായ ശക്തിയാണ്. ഗുരുവാണ് നമുക്ക് ദൈവത്തെ പരിചയപ്പെടുത്തുന്നതെന്ന് പറഞ്ഞല്ലോ. ഗുരുവിലൂടെയാണ് നാം ദൈവത്തെ അറിയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജീവനെക്കുറിച്ചും നമ്മുടെ ആത്മാവിനെക്കുറിച്ചും ഗുരു തന്നെയാണ് പറഞ്ഞു തരുന്നത്. നമ്മെക്കുറിച്ചും നമുക്ക് പറഞ്ഞു തരുന്നത് ഉള്ളിലേക്ക് കാണാനായിട്ട് നമ്മുടെ അകത്തെന്താണ് ഉള്ളതെന്ന്, നമ്മുടെ ഉള്ളിൽ ഞാനെന്ന ഭാവം അതെന്താണെന്ന് ഗുരുവാണ് നമുക്ക് വ്യക്തമാക്കി തന്നത്. ആ അഹംബോധം, ആ അഹംബോധം, ഞാൻ എന്ന ഭാവം, ഞാൻ ഈ ശരീരമല്ല, ഞാൻ ഈ ചിന്തകളല്ല, ഞാൻ എൻ്റെ ഈ ശരീരത്തിനും മുകളിലായി നിൽക്കുന്ന എൻ്റെ ചൈതന്യം, നമ്മുടെ ചൈതന്യം അകത്തും പുറത്തുമായി നിൽക്കുന്നു. അകത്തും പുറത്തുമായി നിൽക്കുന്ന ഈ ചൈതന്യം ഈശ്വരനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഇത് നമുക്ക് പറഞ്ഞു തന്നത് ഗുരുവാണ്. ഗുരുക്കന്മാരാണ് നമുക്ക് ഇങ്ങനെയുള്ള ആധ്യാത്മികമായ തലങ്ങൾ വിശദീകരിച്ച് പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഗുരുവിനോടുള്ള സറണ്ടറിങ് നമ്മുടെ മുന്നിലുള്ള മലകളെ നീക്കുന്നു, നമ്മുടെ ജീവിതത്തെ നല്ല കൃത്യമായ വഴികളിൽ കൂടെ നയിക്കാൻ അത് സഹായിക്കുന്നു. ഇതൊരു ആത്മീയ ശക്തിയും കൂടെയാണ് ഗുരുവിനെ സറണ്ടർ ചെയ്യുക എന്ന് പറയുന്നത്. ഒരു ദിവ്യ ചൈതന്യത്തിലേക്കുള്ള പാത നമ്മ നമ്മുടെ മുന്നിൽ തുറക്കപ്പെടുന്നു. എല്ലാ തടസ്സങ്ങളും നീങ്ങി നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം മുകളിലേക്ക് നാം ഉയരണം ഉയരണമെന്ന് ആഗ്രഹിക്കുന്നുവോ, നമുക്ക് നമുക്കുള്ള ഇച്ഛാബോധം എത്രമാത്രം നാം വികസിപ്പിക്കുന്നുവോ, അതിനനുസരിച്ച് മുകളിലേക്ക് നമ്മെ ഉയർത്താനായിട്ട് ഗുരു സഹായിക്കുന്നു. നാം എന്താഗ്രഹിക്കുന്നുവോ അത് ഗുരു നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നു. ഗുരുവിനെ ജപിക്കുമ്പോൾ, ഗുരുവിനെ മനസ്സിലാക്കുമ്പോൾ, ഗുരുവിനോട് അപേക്ഷിക്കുമ്പോൾ ഗുരു സർവേശ്വരനിൽ നിന്നും എടുത്ത ശക്തിയായിട്ടുള്ള ഊർജം നമുക്ക് പ പകർന്നു തന്ന് നമ്മെ ജീവിതത്തിൻ്റെ ഏത് മേഖലകളിലേക്കായിരിക്കണമെന്ന് നാം കരുതിയോ അവിടേക്ക് നമ്മെ പിടിച്ച് നയിക്കുന്നു, നമ്മെ പിടിച്ചുയർത്തുന്നു. നേരിട്ട് സർവേശ്വരനിൽ നിന്നും വരുന്ന ഊർജം അത് പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്ന അതിമഹത്തായ ആ ഊർജ സംവിധാനം എത്രമാത്രം എടുക്കണമെന്ന് നമുക്കറിയാത്തത് കൊണ്ട് അത് നമ്മിലേക്ക് കടന്നു വരുന്നത് കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്തി ഗുരുവാണ് നമുക്കത് പകർന്നു തരുന്നത്. അതുകൊണ്ട് ഗുരുവിൽ സമർപ്പണമുണ്ടായിരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഒരു പവർ പ്ലാന്റിൽ നിന്നും നേരിട്ട് വൈദ്യുതി നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ നമ്മുടെ വീട്ടിലെ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളൊക്കെ കത്തിപ്പോകൂലേ? അതുപോലെ സർവേശ്വരനിൽ നിന്നും വരുന്ന ഊർജത്തെ ഗുരു എടുത്ത് ഒരു ട്രാൻസ്ഫോർമർ പോലെ പ്രവർത്തിച്ച് നമുക്ക് ആവശ്യമുള്ളത് ഗുരു പകർന്നു തരുന്നു. ഗുരുവിനെ സമർപ്പണം ചെയ്യുന്നത്, ഗുരുവിലേക്ക് സമർപ്പണം ചെയ്യുന്നത്, ഗുരുവിനെ ഓർക്കുന്നത്, അല്ലെങ്കിൽ ഗുരുവായിട്ട് കണക്റ്റഡ് ആവുന്നത്, അല്ലെങ്കിൽ ഗുരുവായിട്ട് കണ്ടക്റ്റീവ് ആകുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ് യോഗിക് സാധനകളിൽ. ഒരു ആധ്യാത്മികമായ പരിണാമത്തിൽ നാം ഉയരണമെന്ന് എല്ലാ മനുഷ്യർക്കും താല്പര്യമുള്ളതാണ്. അല്ലാതെ നമുക്കിവിടെ മെറ്റീരിയലായിട്ട് നമുക്ക് ലഭ്യമാകേണ്ടുന്നതെല്ലാം കിട്ടിക്കഴിഞ്ഞാലും നമുക്ക് സന്തോഷമോ സമാധാനമോ നൂറ് ശതമാനം ഉണ്ടായിക്കൊള്ളുന്നില്ല. അത് നാം ഒരു സ്പിരിച്വൽ പാത്തിലേക്ക് കടക്കുമ്പോൾ മാത്രമാണ്, അതിൽ കൂടെ യാത്ര ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് കൂടുതൽ കൂടുതൽ പ്രതീക്ഷകളും കൂടുതൽ ഉയരങ്ങളും കൂടുതൽ മികച്ച തലത്തിലേക്ക് നാം മാറ്റപ്പെടുന്നതും നമ്മിലെ ഈ അവബോധം, നമ്മിലുള്ള ഈശ്വരീയമായ അംശം കൂടുതൽ സ പ്രകാശപൂരിതമായിക്കൊണ്ടിരിക്കും തോറും, ആന്തരിക ചൈതന്യം വർദ്ധിക്കും തോറും നമുക്ക് ചുറ്റുപാടുകൾക്കും പ്രകാശം പകർന്നു കൊടുക്കാനായി സാധിക്കുന്നു. ഗുരുവിലേക്കുള്ള സമർപ്പണം മലകളെ നീക്കുന്നു. നാം ഏത് രീതിയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നുവോ, നാം എന്തായിരിക്കുന്നുവോ അതിനെ ഏറ്റവും മികച്ചതാക്കി മാറ്റാനായി ഗുരു നമ്മെ സഹായിക്കുന്നു. ഗുരു സ്വീകരിച്ചെടുക്കുന്ന ഊർജം കൃത്യമായ അളവിനാൽ നമ്മിലേക്ക് ഒരു ദിവ്യ ചൈതന്യമായി പകർന്ന് ലഭ്യമാക്കപ്പെടുന്നു. ഗുരുവിലേക്ക് സമർപ്പണം ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. എന്ത് തടസ്സങ്ങളെയും ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാനായി ഗുരു നമ്മെ സഹായിക്കുന്നു. നമുക്കെങ്ങനെ സമർപ്പണം ചെയ്യാം? ഇത് the path to അർഹാട്ട്ഷിപ്പിൽ ഒരു പേജാണ് ഞാൻ പറഞ്ഞത്, ചെറിയൊരു ഭാഗമാണ് പറഞ്ഞത്. ഗുരു മഹാത്മാ ചോക്കോക് സ്വീ നമുക്ക് ആധ്യാത്മികമായ പാത തുറക്കുമ്പോൾ ആദ്യം തന്നെ പഠിക്കാനായി നമ്മോട് അറിയിക്കുന്നത് ഈ ശരണാഗതിയാണ്. ഹനുമാൻ, ഭക്ത ഹനുമാൻ, രാമൻ, ശ്രീരാമൻ മരുന്നുകളെ കൊ മരു മരുതമലയിൽ നിന്ന് മരുന്നുകളെ കൊണ്ടുവരാനായി ചെന്ന് പറഞ്ഞയച്ചപ്പോൾ ആ മല തന്നെ ഇളക്കിയെടുത്ത് കൊണ്ടുവന്നു എന്നാണ് ഐതിഹ്യം. ഇത് ഒരു ഐതിഹ്യമാണെങ്കിലും ഗുരുവിനോടുള്ള സമർപ്പണം, ഗുരുവിനോടുള്ള ആത്മീയമായ ബന്ധം നമ്മുടെ മുന്നിലുള്ള എല്ലാ തടസ്സങ്ങളെയും എല്ലാ മലകളെയും മാറ്റി വളരെ സന്തോഷവും സമർപ്പിതവും സ്നേഹവും കാരുണ്യവും സമാധാനവും സമൃദ്ധിയും നിറഞ്ഞ ഒരു ലോകത്തെ നമുക്ക് തുറ മുന്നിൽ തുറക്കപ്പെടുന്നു. ആ ഒരു വലിയ വാതിൽ നമ്മുടെ മുന്നിൽ തുറക്കപ്പെടുന്നു. സർവേശ്വരനോടുള്ള വിശ്വാസവും ഗുരുവിനോടുള്ള സമർപ്പണവുമാണ് നമ്മുടെ ജീവിതത്തെ ഏറ്റവും മികച്ചതാക്കി മാറ്റുന്നത്. The path to arhatship എന്ന് പറയുമ്പോൾ അർഹതപ്പെട്ടവനായി ഈ ഭൂമിയിൽ ഏറ്റവും മികച്ച ഒരാളായി ജീവിക്കാൻ നമ്മെ പ്രേരിതമാക്കുന്ന അല്ലെങ്കിൽ മാറ്റിയെടുക്കുന്ന വളരെ അമൂല്യമായ സബ്ജക്റ്റാണ് the path to arhatship. The Inner Sciences India Trust ഇന്ന് കൊൽക്കത്തയിൽ ഹെഡ് ഹെഡ് ഓഫീസായിട്ട് വർക്ക് ചെയ്യുന്ന ഇന്ത്യയിലെ ലൈസൻസി ആയിട്ടുള്ള അവിടെ നിന്നുമുള്ള അംഗീകാരത്തോടുകൂടി ഇന്ന് തൃശ്ശൂരും അല്ലെങ്കിൽ കേരളത്തിലും മലയാളത്തിൽ the path to arhatship പഠിക്കുന്നു പഠിപ്പിക്കുന്നു. അതിന് വൈദഗ്ധ്യമുള്ള ട്രെയിനേഴ്സിനെ നിങ്ങൾക്ക് ലഭ്യമാക്കപ്പെടുന്നു. എല്ലാം ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രം നടന്നു പോകുന്നു. വളരെ വ്യക്തമായും ശുദ്ധമായും ഒരു സുന്ദരമായ സ്പിരിച്വൽ പാതകൾ കണ്ടെത്താനായി ഷോർട്ട് കട്ടുകളില്ലാതെ കൃത്യമായ ചിട്ടയായ ഉറച്ച കാൽ ചവിട്ടുകളോടുകൂടി വളരെ ഉറച്ച പ്രതലത്തിൽ ചവിട്ടിക്കൊണ്ട് നമുക്ക് മുകളിലേക്ക് പോകാനായി ഗുരു അതിനുവേണ്ട സബ്ജക്റ്റ് തയ്യാറാക്കിയിരിക്കുന്നു. മാ ഷാർലറ്റ് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകയും ധർമ്മപത്നിയും ലൈഫ് പാർട്ട്ണറുമായ അതിനുവേണ്ട സബ്ജക്റ്റുകൾ തയ്യാറാക്കിയ ലോകം മുഴുവനും ഇന്ന് ഇന്ന് ഈ സബ്ജക്റ്റിനെ, ഈ ഹീലിംഗ് സമ്പ്രദായത്തെ വെളിപ്പെടുത്തിയ, ലോകത്തിന് മുഴുവനായും സമർപ്പണം ചെയ്ത മാ ഷാർലറ്റിനെ നമുക്ക് ഒരിക്കലും വിസ്മരിക്കാനാവില്ല. മാ ഷാർലറ്റ് അനുഗ്രഹിച്ചു തന്ന ശക്തി നമ്മുടെ കൂടെ എപ്പോഴും നിലനിൽക്കുന്നു. ഗുരുവിനോടുള്ള അതേ ബന്ധം ഗുരുപത്നിയോടും നമ്മെ ഒരു അമ്മയുടെ വാത്സല്യത്തോടെ കരുതിയിരുന്ന അവരോടും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് എൻ്റെ എൻ്റെ സ്നേഹം, നമ്മുടെ സ്നേഹം ആത്മാർത്ഥമായി അവരുടെ കാൽപാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട്.